ഹായ് ഫ്രണ്ട്സ്, ഇത് രമ്പ ഇലയാണ്. രമ്പ ഇല കണ്ടിട്ടുള്ളവരും കാണും, കാണാത്തവരും കാണും. ഇത് ബിരിയാണിയിലിടുന്ന സാധനമാണ്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല നല്ല മണമാണ്. ഇതാണ് ആദ്യത്തെ മൂട്. ഈ വലിയ മൂടാണ് ആദ്യത്തെ മൂട്. ഇതാ വലുതായിട്ടുണ്ട്. നല്ല മണം തരുന്ന വസ്തുവാണ്. ഇതാ അതിന് ആ രമ്പ വലിയ മൂടിൽ തന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു തൈകളിതാ നിറച്ചതാ തൈകളുണ്ട്. അത് ഞങ്ങളൊരു കുട്ടയിലാണ് വച്ചിരിക്കുന്നത്. ഇത് നിറഞ്ഞു നിൽക്കുകയാണ് കുഞ്ഞു കുഞ്ഞു തൈകൾ. നമുക്ക് ചിക്കൻ വയ്ക്കുമ്പോഴൊക്കെ ഇത് ചിക്കൻ വയ്ക്കുമ്പോഴിടാം, ബിരിയാണി വയ്ക്കുമ്പോഴിടാം. ബിരിയാണി പച്ചയെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ പേര് രമ്പ എന്നാണ്. രമ്പ ഇല എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ പോയാൽ രമ്പ ഇലയെന്ന് പറഞ്ഞ് ചോദിച്ചാൽ കിട്ടും. അത് ബിരിയാണിയിലൂടെ ചിക്കൻ വയ്ക്കുമ്പോഴൊക്കെ ഇടാം. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് മരുന്ന് തളിച്ചതും മരുന്ന് വളം ഇട്ടൊക്കെ വളർത്തുന്നതായിരിക്കും. ഇത് വളമൊന്നും ഇടാതെ നമ്മൾ വളർത്തിയ സാധനമാണ് ഈ രമ്പയെന്ന് പറയുന്നത്. ഇത് ഒരെണ്ണമാണ് വലിയ മൂട്. ഇത് ഒരുപാട് നീളത്തിന് ഇതാ വളർന്നിട്ടുണ്ട്. ഒരുപാട് പൊങ്ങിയതിന് ശേഷമാണ് ഇത് വീണ്ടും ഇതാ ചാഞ്ഞ് താഴ്ഭാഗത്ത് കിടക്കുന്നത്. അതിൽ നിന്ന് വന്ന തണ്ടിൽ നിന്ന് അതിൻ്റെ മൂട്ടിൽ നിന്ന് വന്നതാണ് ഈ തൈകൾ. അത്രയും ഇത്രയും തൈകൾ നിറച്ച് നിൽക്കുകയാണ്. ഇതിനെയാണ് രമ്പയെന്ന് പറയുന്നത്. ഇത് കണ്ടിട്ടുള്ളവരും കാണും, കണ്ടിട്ടില്ലാത്തവരും കാണും. ആണ് രമ്പ. ആ രമ്പയുടെ മൂട്ടിൽ റംബൂട്ടാൻ തൈയൊക്കെ പൊടിച്ച് നിൽക്കുന്നു. എത്ര മനോഹരമായിട്ടാണ്. ഇതിന് വലിയ വളമൊന്നും വേണ്ട. വെറുതെ നട്ടാലും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഇത് പൊടിച്ച് കയറും. അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ വലിയ വലിയ ഇലകളാണ്. ഒരുപാട് നീളത്തിന് ഇലകൾ പോയിട്ടുണ്ട്. താഴെ നമ്മൾ ചിക്കൻ വയ്ക്കുമ്പോഴത്തേക്ക് ഒരു വീട്ടിലത്തേക്ക് ഞങ്ങൾ ഒരില അല്ലെങ്കിൽ രണ്ടില, അതിൽ കൂടുതൽ ഇടൂല മണത്തിന് വേണ്ടി. പക്ഷേ ഈ രമ്പയില ഇട്ട് വയ്ക്കുന്ന ചിക്കൻ കറിക്കൊക്കെ, ബിരിയാണിക്കൊക്കെ, ബിരിയാണിയിൽ എല്ലാവരും ഇടും, ചിക്കൻ കറിയിലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ് രമ്പയില ഇടുന്നത്. കുഞ്ഞു കുഞ്ഞു ഈ കുഞ്ഞു കുഞ്ഞു തൈകൾ എവിടെയെങ്കിലുമൊക്കെ നട്ടു വെച്ചാൽ അവിടെ വീണ്ടും പൊടിച്ച് പൊടിച്ച് കയറും. ഇത് പെട്ടെന്ന് വളരുന്ന ഒരു സസ്യമാണ് ഈ രമ്പയെന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് നിൽക്കുന്നത്. ഇത് ചെടിയായിട്ട് വേണമെങ്കിലും വളർത്താം. ഒരു ചെടിക്ക് പകരമായിട്ടായാലും നമുക്ക് നടാം ഈ രമ്പയില. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയായാലും നമ്മൾ ഈ മയങ്ങൾ വാങ്ങുന്നതിനേക്കാൾ ഇതേപോലെ വീട്ടിൽ ഓരോന്നും കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നമ്മളെ വീട്ടിലെ ഉപയോഗത്തിന് നമുക്ക് ആവശ്യം വരുമ്പോൾ പോയി ഫ്രഷായിട്ടുള്ള സാധനം എടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മൾ ആവശ്യം കഴിഞ്ഞ് ബാലൻസ് ഉണ്ടെങ്കിൽ കൊണ്ടുവച്ചിരുന്നാൽ അത് വാടിയും പോകും. അതുമല്ല അവർ മരുന്നൊക്കെ തളിച്ചാണ് കൊണ്ടുവരുന്നത്, വളം ഇട്ടൊക്കെയാണ് വളർത്തുന്നത്. നമ്മളെ വീട്ടിലാകുമ്പോൾ നമ്മൾ വളമിടില്ല, മരുന്നും തളിക്കില്ല. നമ്മളാവശ്യത്തിന് വേണ്ടി നമുക്ക് അപ്പോഴും പോയി ഫ്രഷ് ഇല പോയി പറിച്ചെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം.